പുതിയ പാപ്പയ്ക്ക് വേണ്ടി വിശ്വാസികൾ തങ്ങളുടെ വിവേചനാധികാരത്തിനായി പ്രാർത്ഥിക്കണമെന്ന് കർദിനാളന്മാരുടെ അഭ്യർത്ഥന. അടുത്ത പാപ്പയായി ആരെ തിരഞ്ഞെടുക്കണമെന്ന് തിരിച്ചറിവ് നൽകാൻ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനായി എല്ലാ കത്തോലിക്കരും പ്രാർത്ഥിക്കണമെന്നും കർദിനാളന്മാരുടെ കോളേജ് ആവശ്യപ്പെട്ടു. കോൺക്ലേവിനുള്ള തയ്യാറെടുപ്പിനായി റോമിലൊത്തുകൂടിയ കർദിനാളന്മാരുടെ കോളേജ് ദൈവഹിതത്തിലൂടെ കൃപയുടെയും ആത്മീയ വിവേചനത്തിന്റെയും ഒരു സംഭവമായി മാറ്റാൻ ദൈവജനത്തോട് കർദിനാളന്മാർ അഭ്യർത്ഥിക്കുകയാണ്. പത്രോസിന്റെ അടുത്ത പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിൽ തങ്ങളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് തങ്ങൾ ബോധവാന്മാരാണെന്നും അതിനാൽ എല്ലാ വിശ്വാസികളുടെയും പ്രാർത്ഥനകളാൽ അത് പിന്തുണയ്ക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ഉണ്ടെന്നും കർദിനാളന്മാർ അറിയിച്ചു. Vatican desk, Vox News.